സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പേപ്പർ ടു സ്പെഷ്യൽ ടോപ്പിക് അത് പഠിക്കാൻ ഇനി പ്രയാസമാണ് എന്ന ചിന്ത വേണ്ട. അത് വളരെ എളുപ്പം അനായാസമായി പഠിച്ചെടുക്കുന്നതിന് വേണ്ടുന്ന ഒരു എളുപ്പ വിധിയുമായിട്ടാണ് Bhasis Academy വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ പേപ്പറുകളിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കുവാൻ പ്രയാസമുള്ള കാര്യങ്ങളുള്ളത് സാധാരണഗതിയിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല പരീക്ഷകൾക്കും ഉള്ള വിഷയങ്ങൾ അല്ല ഈ പേപ്പർ ടൂവിലുള്ളത്. ആഴത്തിൽ പഠിച്ചെടുക്കേണ്ടുന്ന വിഷയങ്ങൾ തന്നെയാണ്. അവിടെ കൂടുതലും ഫാക്ട് ഓറിയന്റഡ് ആയിട്ടല്ല കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അവിടെ കോൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് അതെങ്ങനെ അപ്ലൈ ചെയ്യാം എന്ന ഒരു കാര്യമാണ് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിലോ ഇച്ചിരി പ്രയാസമാണ്. കാരണം മാനേജ്മെന്റ് വിഷയങ്ങൾ അതിലുണ്ട്. അതേപോലെ അപൂർവമായിട്ടുള്ള കേരള എക്കോണമിയും കേരള മോഡൽ ഡെവലപ്മെന്റ് എന്നിവയുടെ നോട്ട്സ് എന്ന് പറയുന്നത് ലഭിക്കുവാൻ പ്രയാസമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതേപോലെ e governance, disaster management, environment എന്നീ മേഖലകളും ഉണ്ട്. അല്പമെങ്കിലും പരിചിതമായ മേഖല എന്ന് പറയുന്നത് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസും അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മേഖല മാത്രമാണ്. അപ്പോൾ എൺപത് ശതമാനത്തിന് മുകളിൽ വരുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ഒരുപാട് ആളുകളെ സംബന്ധിച്ച് അധികമൊന്നും ജ്ഞാനം കൈവരിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ അറിവ് നേടിയിട്ടില്ലാത്ത ഒരു മേഖലയാണ്. അപ്പോൾ ആ മേഖല പഠിക്കുമ്പോൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നതാണ് പലർക്കും ആശയക്കുഴപ്പമുള്ളത്. കാണാതെ പഠിക്കണമോ അതല്ലെങ്കിൽ പോയിന്റുകൾ കുറിച്ചെടുത്ത് പഠിക്കണമോ എന്നുള്ളതാണ് ആശയക്കുഴപ്പം. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്ന രീതി എന്ന് വെച്ചാൽ എങ്ങനെയാണെന്നറിയാവോ? ഈ മാനേജ്മെന്റ് പരീക്ഷകളുള്ള നെറ്റ് പരീക്ഷ, അതായത് മാനേജ്മെന്റ് വിഷയങ്ങളിലുള്ള അധ്യാപകരെ കണ്ടെത്തുവാനുള്ള നെറ്റ് പരീക്ഷകൾ. അപ്പോൾ അങ്ങനെയുള്ള പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ആ ടോപ്പിക് തന്നെയാണ് നമുക്കിവിടെ മാനേജ്മെന്റും അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള മേഖലയിലുള്ളത്. അപ്പോൾ ആ ചോദ്യങ്ങൾ അതേ രീതിയിലുള്ള ചോദ്യങ്ങൾ ഇങ്ങ് എടുത്തിരിക്കുകയാണ്. നെറ്റ് പരീക്ഷയ്ക്കും എസ് എസ് സി പരീക്ഷയ്ക്കും ചോദിച്ചിരിക്കുന്ന ആ ചോദ്യങ്ങൾ നേരെ ഇങ്ങോട്ട് എടുത്തിട്ട് അതിന്റെ ഇംഗ്ലീഷും മലയാളം വേർഷൻ നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻസർ എക്സ്പ്ലനേഷനും ഉണ്ട്. അപ്പോൾ ഈ ആൻസറിന്റെ എക്സ്പ്ലനേഷൻ നോക്കിക്കഴിഞ്ഞാൽ പി എസ് സി ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും നമുക്ക് ആ ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് ഒരു അധ്യാപകന്റെ സഹായമില്ലാതെ തന്നെ നമ്മളുടെ ലോജിക് ഉപയോഗിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് മാനേജ്മെന്റിന്റെയും അഡ്മിനിസ്ട്രേഷന്റെയും ഒക്കെ ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതേപോലെ ഇനി വരുന്ന ചോദ്യങ്ങളും നമ്മുടെ യു പി എസ് സിയുടെയും അതേപോലെ തന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ മുതലായ പരീക്ഷകൾക്ക് വന്നിട്ടുള്ളതും ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. അപൂർവമായിട്ട് ചോദ്യങ്ങൾ ലഭ്യമാകുന്ന ഒരു മേഖലയാണ് നമ്മുടെ കേരള മോഡൽ എക്കോണമിയും കേരള എക്കോണമി എന്ന് പറയുന്ന ആ ഒരു ഏരിയ. അവിടെ നിന്നും മാക്സിമം ചോദ്യങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മൂവായിരത്തോളം ക്വസ്റ്റ്യൻസ് ഒരു മൂവായിരത്തോളം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടെസ്റ്റ് പേപ്പർ സീരീസ്. അതിന്റെ പ്രത്യേകത, ഒരു ടെസ്റ്റ് പേപ്പർ തന്നിട്ട് അതിന്റെ ആൻസർ നിങ്ങൾ ചെയ്തോളൂ എന്ന രീതിയിലല്ല. ഇത് ഒരു ചോദ്യമുണ്ടാകും, അതിന് നാല് ഓപ്ഷനുകൾ ഉണ്ടാകും. ആ ചോദ്യം കഴിയുമ്പോൾ അതിന്റെ ആൻസർ ഉണ്ടാകും, ആൻസറിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ടാകും. അതായത് ഒരു റിവിഷൻ നടത്തുന്ന രീതിയിൽ ഈ ടോപ്പിക്, സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചു പോകാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുതയാണ് നമ്മളിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ റിവിഷൻ നടത്തുക എന്ന് പറയുമ്പോൾ പഠിച്ച ആളുകൾക്ക് മാത്രമല്ല, ഈ ടോപ്പിക് പഠിച്ചിട്ടില്ല, ഇതെങ്ങനെ പഠിക്കണമെന്ന് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരും കാണുമല്ലോ, അങ്ങനെയുള്ള ആളുകൾക്കും ഈ ഒരു റിവിഷൻ ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് നൂറ് ശതമാനം പ്രയോജനം ചെയ്യുന്നതാണ്. ഇപ്പൊ നിലവിൽ നമ്മൾ ഈ പരീക്ഷ ആരംഭിച്ചിട്ടുണ്ട്.
അതിലാദ്യമായിട്ട് നമ്മളിപ്പോ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന മേഖല എന്ന് വെച്ചാൽ ഒരു നാനൂറ് ക്വസ്റ്റ്യൻസ് ആണ്. നാനൂറ് ക്വസ്റ്റ്യൻസ് നാല് ടെസ്റ്റ് സീരീസ് ആണ്, അല്ലെങ്കിൽ നാല് ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അത് അഡ്മിനിസ്ട്രേഷൻ, പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള മേഖല നാനൂറ് ചോദ്യങ്ങളിലൂടെ നമ്മൾ കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുകയാണ്. അത് ഇടക്കനും തലക്കുന്നു ഒന്നും അല്ല ചോദിച്ചിരിക്കുന്നത്. ആ സബ്ജക്ട് പൂർണ്ണമായിട്ട് എടുത്തിട്ട് നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്ന ആ സബ്ജക്റ്റിനകത്തെ ചെറിയ ചെറിയ ടോപ്പിക്കുകളുണ്ടല്ലോ, ആ ഓരോ ടോപ്പിക്കിനെ സംബന്ധിച്ചും മുപ്പതും ഇരുപതും അങ്ങനെയുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഒരേ ഓർഡറിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ആ ചോദ്യങ്ങൾ വായിക്കുന്ന ഒരാൾക്ക് ആ സബ്ജക്ട് പൂർണ്ണമായിട്ടും പഠിച്ച് കവർ ചെയ്തൊരു ഫീല് കിട്ടുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഈ നാനൂറ് മാർക്ക് അല്ലെങ്കിൽ നാനൂറ് ചോദ്യങ്ങൾ അടങ്ങുന്ന അഡ്മിനിസ്ട്രേഷൻ നമ്മൾ കവർ ചെയ്തു. ദേ ഇപ്പൊ നമ്മൾ കവർ ചെയ്യുന്നത്, രണ്ടാമത് കവർ ചെയ്യുന്ന മേഖല എന്ന് വെച്ചാൽ വീണ്ടും ഒരു നാനൂറ് ചോദ്യങ്ങളാണ്. അതായത് അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കേണ്ടുന്നത് മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ. അപ്പോൾ ഈ മാനേജ്മെന്റ് എന്ന ഏരിയയിലുള്ള ചോദ്യങ്ങൾ നമ്മളിപ്പോൾ കവർ ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഇ ഗവേണൻസ് വരുന്നുണ്ട്, കേരള മോഡൽ ഡെവലപ്മെന്റ് വരുന്നുണ്ട്, കേരള എക്കോണമി വരുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മുപ്പത് ടെസ്റ്റ് സീരീസുകളിലൂടെ മുപ്പത് ടെസ്റ്റ് സീരീസുകളിലൂടെ ഈ നൂറ് മാർക്കിന്റെ റിവിഷൻ എന്ന് പറയുന്നത് ഭംഗിയായിട്ട് നടത്തുവാനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻ പരീക്ഷയ്ക്ക് മുൻപായിട്ട് ആത്മവിശ്വാസം നല്ല രീതിയിൽ വർദ്ധിപ്പിച്ച് നിങ്ങളുടെ മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാനുള്ള എബിലിറ്റി വർദ്ധിപ്പിക്കുവാനും ഉതകുന്ന രീതിയിലുള്ള ഒരു ടെസ്റ്റ് പേപ്പർ സീരീസ് ആണ് Bhasis Academy യുടെ ഒരു അക്കാഡമിക് വിങ്, അതായത് ഒരു റിസർച്ച് പാനൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ടെസ്റ്റ് സീരീസ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനൊരു ചെറിയ ഫീസ് വച്ചിട്ടുണ്ട്. നമ്മൾ മറ്റുള്ള സ്ഥാപനങ്ങൾ ചെയ്യുന്ന പോലെ ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം ഒന്നുമല്ല നമ്മളുടെ ഫീസ് എന്ന് പറയുന്നത്. ഈ ഫീസ് എന്ന് പറയുന്നത് വളരെ തുച്ഛമായ ഒരു ഫീസാണ്. ഒരു ഉദ്യോഗാർത്ഥിക്ക്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാന്യമായ രീതിയിൽ അല്ലെങ്കിൽ എന്താണ് ഒരു ന്യായമായ രീതിയിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീസാണ്. അത് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ്. നമ്മൾ ഈ ഒരു ടെസ്റ്റ് സീരീസിനായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ സാധിക്കുന്നതാണ്. Nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുവാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പരീക്ഷയ്ക്കായിട്ട് ഇനി നമ്മുടെ മുന്നിൽ അവശേഷിച്ചിരിക്കുന്ന ദിനങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ മുപ്പത് ദിവസം മാത്രമേ ഉള്ളൂ. ആ മുപ്പത് ദിവസങ്ങൾ കൊണ്ട് മുപ്പത് ടെസ്റ്റ് സീരീസ് മൂവായിരം ചോദ്യങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മേഖലയിൽ നിന്നുള്ള മാർക്ക് എന്ന് പറയുന്നത് ആത്മവിശ്വാസത്തോടു കൂടി നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.